അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണത്തിലാണ് കർത്താവ് നമ്മളോട് പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അത് അവസാനിക്കുന്ന ലാസ്റ്റ് അധ്യായങ്ങളിൽ ഒരു വചനമുണ്ട്. സങ്കടപ്പെട്ട് തകർന്നിരിക്കുന്ന ഇസ്രായേൽ മക്കളോട് യെശയ്യാ പ്രവാചകൻ പറയുന്നൊരു വചനമാണ്, യേശുവിൻ്റെ പിതാവാം ദൈവത്തിൽ നിന്നുള്ളൊരു പ്രവചനമാണ്, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കഴിഞ്ഞ വർഷം ജൂലൈ മാസം TV-യിലൊക്കെ ഒന്ന് വന്നു പോയ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. തമിഴ്നാട്ടിൽ നടന്നു പോയിക്കൊണ്ടിരുന്നൊരു സ്ത്രീ പെട്ടെന്ന് ബസ്സിൻ്റെ മുന്നിൽ ചാടി ജീവനൊടുക്കിയതിൻ്റെ ഒരു വാർത്ത. ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും CCTV ഉള്ളതുകൊണ്ട് അതിനെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പം കണ്ടതാണ്, നടന്നു പോകുന്ന വഴി പെട്ടെന്ന് ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടി. ഒരു